ഷാഫി പറമ്പിൽ എംപിക്ക് നേരെയുണ്ടായ നടപടിയിൽ പോലീസിനെ രൂക്ഷമായി വിമർശിച്ച കെ കെ രമ എംഎൽഎ. പിണറായി പോലീസിന് ഭ്രാന്ത് പിടിച്ചോ എന്ന് ചോദിച്ച എംഎൽഎ ഇതൊന്നും കാണിച്ച് ഭയപ്പെടുത്താമെന്ന് കരുതേണ്ടെന്നും ഓർമ്മപ്പെടുത്തി.
പിണറായി പൊലീസിന് ഭ്രാന്ത് പിടിച്ചോ? എന്താണ് പിന്നെ ജനകീയ സമരങ്ങളുടെ നേർ പോലീസിനുള്ള ഒരു അതിക്രമം എന്നുള്ളത് ഇന്നലെ നമ്മൾ കാണുകയാണ്. ഒരു ജനപ്രതിനിധിയെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രശ്നം. അതിനുശേഷം വന്ന Kozhikode rural SP, Vadakara rural SP-യുടെ പ്രതികരണം അത് അങ്ങേയറ്റം മോശമായൊരു പ്രതികരണമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പോലീസ് ലാത്തി ചാർജ് ചെയ്തിട്ടല്ല ഷാഫിക്ക് പരിക്ക് പറ്റി. എന്തടിസ്ഥാനത്തിലാണ് SP ആ പരാമർശം നടത്തിയത്? വളരെ കൃത്യമായിട്ട് പോലീസ് അടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഷാഫിയെ നോക്കി ഷാഫിയുടെ തലയ്ക്ക് തന്നെയാണ് അടിയേൽക്കുന്നത്. എന്നിട്ടും റൂറൽ SP പ്രതികരിക്കുന്നത് പോലീസ് ലാത്തി ചാർജിന്റെ ഭാഗമായിട്ടല്ല. എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റൂറൽ SP അങ്ങനെ പ്രതികരിച്ചത്? ഒരു റൂറൽ SP ആർക്കു വേണ്ടിയിട്ടാണ് അങ്ങനെ പ്രതികരിച്ചത്? അദ്ദേഹം പറയേണ്ടതാണ്. ഇത് പോലീസ് വളരെ കൃത്യമായിട്ടുള്ള ക്രൂരമായൊരു അതിക്രമമാണ് ഇന്നലെ പേരാമ്പ്രയിൽ നടത്തിയത്. അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇങ്ങനെ ജനപ്രതിനിധികളെ പോലും അതിക്രമിക്കുക, നേരെ പോലും അക്രമം കാണിക്കുന്നൊരു പോലീസ് സംവിധാനമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടിച്ച് ഒതുക്കാമെന്നാണ് മോഹിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ DYFI നേതാക്കന്മാരുടെയൊക്കെ ഒരു പ്രതികരണം കണ്ടു. എത്ര ഗതികെട്ട ഒരവസ്ഥയിലാണ് DYFI നേതാക്കന്മാരുടെ പ്രതികരണം. ഷാഫിയുടെ ഷോ കാണിക്കുന്നു. അതുപോലെ തന്നെ പരിക്കേൽക്കാതെ പെയിന്റ് കൊണ്ടുള്ള ചുവപ്പ് പെയിന്റ് അടിച്ചിട്ടുള്ള അക്രമങ്ങളാണ്, ഇതാണ് ഷോയാണ് കാണിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തൊരു ദുരന്തമാണ് DYFI നേതാക്കന്മാർ എന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന്, യഥാർത്ഥത്തിലുള്ള വസ്തുതകളെ പോലും മറച്ചു പിടിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ ഈ ജനം ഇതൊക്കെ കാണുന്നുണ്ട്, ജനം തിരിച്ചറിയുന്നുണ്ട്. ഇതിനെതിരെയൊക്കെ ജനങ്ങൾ അതിശക്തമായി പ്രതികരിക്കും.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.